ഇന്ത്യയുടെ വികസനത്തിന് വിദേശ ഇന്ത്യൻ സമൂഹം നൽകിയ സംഭാവനകളെ അനുസ്മരിച്ചുകൊണ്ട് രണ്ടായിരത്തി മൂന്ന് മുതൽ എല്ലാ വർഷവും ജനുവരി ഒമ്പതിന് ഭാരതീയ പ്രവാസി ദിനമായി ആഘോഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയതിന്റെ ഓർമ്മക്കായാണ് ജനുവരി ഒൻപത് തിരഞ്ഞെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ലക്ഷ്മിമാൽ സിംഗ്വി കമ്മിറ്റിയാണ് ഈ ദിനം രൂപപ്പെടുത്തിയത്. പ്രവാസി ഭാരതീയ ദിവസ് കൺവെൻഷനുകൾ പ്രവാസികൾക്ക് ഇന്ത്യയുമായി സംവദിക്കാനുള്ള വേദി ഈ ദിവസത്തിൽ ഒരുക്കുന്നു. ഇന്ത്യയുടെ ശാസ്ത്ര, സാമ്പത്തിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രവാസികളുടെ സംഭാവനകൾ എടുത്തുപറയുന്നതിനും പ്രവാസി ഭാരതീയ പുരസ്കാരം പോലുള്ള അംഗീകാരങ്ങൾ നൽകുന്നതിനുമുള്ള ദിവസമായും ഇതിനെ കാണുന്നു.